നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരമുണ്ട്. ഏഴ് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. മൊത്തം പതിമൂന്ന് സീറ്റിലേക്കാണ് മത്സരം നടന്നിരുന്നത്. ഇതിൽ പന്ത്രണ്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു സീറ്റ് ഹരിയാനയിലെ ഒരു സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ അതിപ്രധാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മുന്നേറ്റം ദേശീയ തലത്തിൽ നടത്തുവാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിരിക്കുന്നു എന്ന് വേണം ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെ വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ നമ്മൾ കരുതേണ്ടത്. കാരണം ഉത്തരാഖണ്ഡിലെയും മധ്യപ്രദേശിലെയും തെരഞ്ഞെടുപ്പ് ഫലം, ഹിമാചൽ പ്രദേശിലെയും തെരഞ്ഞെടുപ്പ് ഫലം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് ഒരു ആവേശം പകരുന്നതാണ്. ഈ ഉപതെരഞ്ഞെടുപ്പുകളെ മൊത്തത്തിൽ അവലോകനം ചെയ്യുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഈ ഈ ഉപതെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ഒരു ലൂസേഴ്സ് ഫൈനൽ പോലെ കാണാം. കാരണം നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു അതിന്റെ റിസൾട്ട് വന്നിട്ട് ഏതാണ്ട് ഒരു മാസവും പത്ത് ദിവസമേ ആവുന്നുള്ളൂ. അപ്പം ഈ ഈ പിന്നെ ഇലക്ഷനിൽ ഉണ്ടായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബി ജെ പിക്ക് കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഏത് സീറ്റാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ പശ്ചിമ ബംഗാളിൽ മൂന്ന് B J P M L എമാർ ടി എം സിയിലേക്ക് ചേക്കേറിയിരുന്നു. അതിനെ തുടർന്നാണ് അവിടെ ഇലക്ഷൻ നടത്തേണ്ടി വന്നത്. ടി എം സിയിലേക്ക് വന്ന മൂന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പി നേതൃത്വം വളരെ അതിശക്തമായ പ്രചരണ പരിപാടികൾ അവിടെ സംഘടിപ്പിച്ചിരുന്നു. കാരണം ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ ബി ജെ പി ഏറെക്കുറെ നല്ല ഭൂരിപക്ഷം കിട്ടിയ സ്ഥലങ്ങളിൽ പോലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തകർന്നടിയുന്ന കാഴ്ചയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടത്.
സാറേ, അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ രാജ്ഗഞ്ച്, വെസ്റ്റ് ബംഗാൾ രാജ്ഗഞ്ചില്
അതെ, രാജ്ഗഞ്ച്, വെസ്റ്റ് ബംഗാൾ രാജ്ഗഞ്ച് എന്ന് പറയുന്നത് ബി ജെ പിക്ക് വലിയ ശക്തി ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഈ സീറ്റ് നഷ്ടപ്പെടുന്നത് മാത്രമല്ല, വലിയ രീതിയിൽ തിരിച്ചടിയാണ് അവിടെ ഉണ്ടായെന്നുള്ളത്
അൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജ്ഗഞ്ചില് ടി എം സി സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയിരിക്കുന്നത്.
പരാജയപ്പെടുന്നത്. അതെ, ഇത് വലിയ തിരിച്ചടിയാണ്. അതുപോലെ തന്നെ നമ്മൾ കാണേണ്ടത് ഈ ഹിമാചൽ പ്രദേശ്, ഹിമാചൽ പ്രദേശിലെ സർക്കാരിന് യഥാർത്ഥ സുഖു സർക്കാരിന് കോൺ ഈ ഇലക്ഷൻ കഴിയുന്നതോട്, പാർലമെന്റ് ഇലക്ഷൻ കഴിയുന്നതോട് സുഖു സർക്കാരിനെ പൂർണ്ണമായും തകർത്ത് അവിടെ ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വരും എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ അവിടെ വലിയ തിരിച്ചടി കിട്ടും. കാരണം മൂന്ന് കഴിഞ്ഞ നമുക്കറിയാം രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ക്രോസ് വോട്ടിങ്ങിലാണ് അവിടെ ഈ മൂന്ന് പേര് മാറി നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഈ വളരെ തന്ത്രപരമായിട്ട് സ്പീക്കർ അവരെ അയോഗ്യരാക്കിയത് കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ congress സർക്കാർ അവിടെ നിലനിന്നത്. ഈ ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും അവിടെ വിജയിക്കുമായിരുന്നെങ്കിൽ congress സർക്കാർ അവിടെ പരാജയപ്പെട്ടു പോയേനെ. അത്തരം ഒരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ടത്. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ദേശീയ തലത്തിൽ കോൺഗ്രസിനുണ്ടായ വലിയ മേൽക്കൈ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ congress തിരിച്ചു വരുന്നു എന്നുള്ള വലിയ ഒരു പ്രതീക്ഷ ഈ ഈ സ്ഥലങ്ങളിലെല്ലാം നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഇന്ത്യ സഖ്യത്തിലുള്ള ഈ പിന്നെ മറ്റ് കക്ഷികൾക്കും വലിയ രീതിയിലുള്ള വിജയത്തിന് കളമൊരുക്കിയെന്ന് നമ്മൾ കാണേണ്ടി വരും. ഇപ്പം നമ്മൾ പറഞ്ഞു, ഇപ്പം മധ്യപ്രദേശിൽ യഥാർത്ഥത്തിൽ മധ്യപ്രദേശിൽ ഇപ്പോൾ കിട്ടിയ സീറ്റ് congress ഇന്റെ സീറ്റാണെങ്കിൽ പോലും മധ്യപ്രദേശിൽ ആകമാനം congress വിരുദ്ധ തരംഗം അണിച്ചിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ നമ്മൾ കാണണം. അപ്പൊ ഈ ആറ് മാസത്തിനുള്ളിൽ തന്നെ അവിടെ congress ഇന് പിന്നെയും തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുന്നു എന്ന് പറയുന്നത് വലിയ നല്ല ലക്ഷണമാണ് congress ഇനെ സംബന്ധിച്ചിടത്തോളം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അപായ ലക്ഷണവും കൂടിയാണിത്. നമ്മൾ നോക്കേണ്ട വേറൊരു കാര്യം, പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, ഈ ജലന്ധറിൽ, അതായത് പഞ്ചാബിലെ ജലന്ധറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
പഞ്ചാബ് ജലന്ധർ
അദ്ദേഹം രണ്ട് തവണ ഇവിടെ ബി ജെ പിയുടെ ടിക്കറ്റിൽ മത്സരിക്കുകയും തോറ്റുപോവുകയും ചെയ്ത സ്ഥാനാർത്ഥിയായിരുന്നു. ഇത്തവണ അദ്ദേഹം ബി ജെ പി പാളയത്തിൽ നിന്നും ആം ആദ്മി പാർട്ടിയിലെത്തുകയും ആം ആദ്മി പാർട്ടിയുടെ എം എൽ എ ആയിരുന്ന നേതാവ് തന്നെയാണ് ഇവിടെ B J P സ്ഥാനാർത്ഥി.
B J P sir
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടന്നത്. പക്ഷെ എന്താ സംഭവിച്ചത്? അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ഈ എ പി വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
ഭൂരിപക്ഷത്തിൽ എ എ പി. സാർ, അവിടെ നിന്ന് നമ്മൾ ഉത്തരാഖണ്ഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഉത്തരാഖണ്ഡിലെ ബി എസ് പിയുടെ കയ്യിലിരുന്ന ഒരു സീറ്റ് കൂടി congress തിരിച്ചു പിടിക്കുകയാണ്.
പിടിച്ചെടു ആ പിടിച്ചെടുത്തിട്ടുണ്ട്
രണ്ട് സീറ്റുകളിലും അവിടെ ഉത്തരാഖണ്ഡിലെ രണ്ട് സീറ്റിലും നല്ല ഭൂരിപക്ഷത്തോടുകൂടി തന്നെ വിജയിക്കുവാൻ congress ഇന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മധ്യപ്രദേശിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഉത്തരാഖണ്ഡ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം, ബീഹാറില് പപ്പു യാദവ് ഒഴിഞ്ഞ സീറ്റിലേക്ക് ഇപ്പോൾ അവിടെ വിജയിച്ചിരിക്കുന്നതും പപ്പു യാദവ് നിർത്തിയിട്ടുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്.
സീറ്റ്. അത്
അതുകൊണ്ട് തന്നെ പപ്പു യാദവ് ഇപ്പൊ congress ഇൽ അസോസിയേറ്റ് മെമ്പറായിട്ട് പ്രവർത്തിക്കുന്നതിനാൽ ഇവിടെയും ഉറപ്പായിട്ടും ഇന്ത്യ മുന്നണിക്കാണ് അവിടെ വിജയം.
അത് അതുപോലെ തന്നെ നമ്മൾ ഡി എം കെയുടെ വിജയം കൂടി നമ്മൾ കാണേണ്ടത്. ഇപ്പം ഡി എം കെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഭരിക്കുന്ന ഇപ്പം മറ്റ് പല സ്റ്റേറ്റുകളെയും വെച്ച് നോക്കുമ്പോൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഭരണവിരുദ്ധ വികാരമില്ലാത്ത ഒരു സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ
അല്ല സാർ, കഴിഞ്ഞ ദിവസങ്ങളിൽ തമിഴ്നാട്ടിലുണ്ടായിട്ടുള്ള മദ്യ ദുരന്തം ഡി എം കെ സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുമെന്നുള്ളൊരു വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നിട്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വിക്രാന്തിയിൽ അവർക്ക് നല്ല ഭൂരിപക്ഷത്തോടു വിജയിക്കാൻ സാധിച്ചിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്.
അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഈ by election യഥാർത്ഥത്തിൽ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായ മോദി തരംഗത്തിനുണ്ടായ വലിയ രീതിയിലുള്ള തിരിച്ചടിയുടെ പ്രതിഫലനമാണ് എന്ന് നമ്മൾ കാണേണ്ടി വരും. മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ഹരിയാന തെരഞ്ഞെടുപ്പുണ്ട്, മറ്റു പല സ്റ്റേറ്റുകളിലും തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഇത്തരം സ്ഥലങ്ങളിലെല്ലാം ഈ സ്റ്റേറ്റുകളിലേക്കാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും ബി ജെ പിയുടെ അപ്രമാദിത്വത്തിന് മങ്ങലേറ്റ് തുടങ്ങിയിരിക്കുന്നെന്നും അതുപോലെ തന്നെ താമരയ്ക്ക് യഥാർത്ഥത്തിൽ വലിയ വാ വാടൽ വാടിക്കൊണ്ടിരിക്കുകയാണ് താമര എന്നുള്ളത്.
സാർ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മോദി പ്രഭാവത്തിനേറ്റുള്ളൊരു മങ്ങലാണിത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അതിനെ അനലൈസ് ചെയ്യേണ്ടത്.
അതായത് അത് അത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുന്ന സമയത്ത് അവർ മുമ്പോട്ട് വെച്ചിരുന്ന ഇത്തവണ ഞങ്ങൾ നാനൂറ് സീറ്റിന് മേ മേളിൽ സീറ്റുകളുമായി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളൊരു പ്രതീതി ഇന്ത്യയിലാകമാനം സൃഷ്ടിച്ചു.
അതെ,
പക്ഷെ അത് നോർത്ത് ഇന്ത്യക്കാർ അതിനോട് ശക്തമായ രീതിയിൽ പ്രതികരിച്ചുവെങ്കിലും Kerala ത്തിൽ പോലും ബി ജെ പി ഒരു സീറ്റ് പിടിച്ചു. അതിന് കാരണം ഈ നാനൂറ് നാനൂറ് എന്നുള്ള ഒരു പ്രചരണമാണ്.
Kerala ത്തിൽ സീറ്റ് പിടിച്ചു. അതെ അതെ അത് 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 പിന്നെ ഇപ്പം Kerala ത്തിലെ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള രാഷ്ട്രീയമായ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മൾ Kerala ത്തിലാണ്, നമ്മൾ കർണാടകത്തിലാണ് ശരിക്കും അനലൈസ് ചെയ്യേണ്ടത്. കർണാടകത്തിൽ congress വലിയ രീതിയിൽ അധികാരം പിടിച്ച് അധികകാലം ആവുന്നതിന് മുന്നിലാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും അവിടെ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള സീറ്റ് വർദ്ധിക്കുന്നത് നമ്മൾ കാണേണ്ടത്. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് വെച്ചാൽ, കേന്ദ്രത്തിൽ വലിയ ശക്തിയായി ബി ജെ പി വീണ്ടും വരും, അധികാരത്തിൽ വരുമെന്നും ഒറ്റക്കക്ഷിയായിട്ട് നാനൂറ് സീറ്റൊക്കെ കിട്ടുന്ന ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറും എന്ന് കാണുമ്പോൾ congress ദേശീയ തലത്തിൽ തീർത്തും ഇല്ലാതായി പോവും എന്നുള്ള വലിയൊരു പ്രചരണം ഉണ്ടായി. മാത്രമല്ല, കർണാടകത്തിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. അതായത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അവിടുത്തെ congress സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി വലിയ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ള വലിയ പ്രചരണം അവിടെ ഉണ്ടായി. ഇതും യഥാർത്ഥത്തിൽ congress ഇന് വലിയ തിരിച്ചടി കിട്ടുന്നതിനുള്ള ഒരു കാരണമായി നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ആന്ധ്രയിലും തെലുങ്കാനയിലും കർണാടകത്തിലും വലിയ രീതിയിൽ സീറ്റ് കിട്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഈ ബി ജെ പിയുടെ സർക്കാർ നിലനിൽക്കുന്നത് കൂടി നമ്മൾ കാണണം.
ഈ മന്ത്രിസഭ നിലക്ക് കറക്റ്റ് കറക്റ്റ്
അതേസമയം ഹിന്ദി ഹൃദയഭൂമിയിലും അതുപോലെ പഞ്ചാബിലായാലും ശരി, ഹിമാചൽ പ്രദേശിലായാലും ശരി, ഇത്തരത്തിലുള്ള എല്ലാ സ്റ്റേറ്റുകളിലും ഇപ്പം ഒരു ഒരു കാരണവശാലും അടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് പശ്ചിമ ബംഗാൾ ബി ജെ പിയുടെ സ്ഥിതി അനുദിനം മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
വളരെ ദയനീയമായി ദയനീയമായി കഴിഞ്ഞല്ലോ, ദയനീയമായി.
അപ്പം തൃണമൂൽ congress ഇന്റെയും അതുപോലെ തന്നെ ടി എം സിയുടെ നേതാക്കൾക്കെതിരെ ഈ ഈ കഴിഞ്ഞ പാർലമെന്റിൽ പലതരത്തിലുള്ള ഇപ്പൊ മഹുവ മൊയ്ത്രയെ പോലുള്ള നേതാക്കന്മാർക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പിന്നെ അവർക്ക് പ്രതികാര നടപടികൾ, പലതരത്തിലുള്ള പ്രതികാര നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്ത ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്.
അവരെ എം പി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയില്ലോ.
അതിനുശേഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ടി എം സിക്ക് വലിയ രീതിയിൽ മേൽക്കൈയുണ്ടായി. അതിന്റെ തുടർച്ചയായിട്ട് വേണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിലേക്ക്, അതായത് നാല് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഈ പശ്ചിമ ബംഗാളിൽ ടി എം സിക്ക് അഭൂതപൂർവമായ വളർച്ചയാണ് പിന്നെയും കാണിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ പ്രഭാവം നശിക്കുന്നു, മോദി പ്രഭാവം നശിക്കുന്നു. പിന്നീട് മാത്രമല്ല, ഇന്ത്യ സഖ്യം എന്ന ഈ മുന്നണിയോട് വോട്ടർമാർക്ക് പൊതുവെ വലിയ പ്രതിപത്തി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവരിൽ വിശ്വാസം ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമായിട്ട് കൂടി വേണം നമ്മളിതിനെ കാണാൻ.
അതായത് രണ്ട് കാര്യങ്ങളുണ്ട് സാർ. കാരണം rahul gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി ലോക്സഭയിൽ നടത്തിയിട്ടുള്ള പ്രസംഗം, അവിടെ ഉയർത്തിക്കൊണ്ട് വന്ന ശിവന്റെ ചിത്രം, ഇതൊക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് ഉണ്ട് എന്ന് വേണം നമ്മൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ മനസ്സിലാക്കാനായിട്ട്. കാരണം rahul gandhi ഒരു വലിയ നേതാവായിട്ട് വളർന്നു വരികയും എന്നാൽ മോദിയെ സംബന്ധിച്ചിടത്തോളം മറ്റേ പല കാര്യങ്ങളിലും ഇപ്പോൾ സാമ്പത്തിക മേഖലയിലാണെങ്കിലും വ്യാവസായിക മേഖലയിലാണെങ്കിലും തൊഴിൽ മേഖലയിലാണെങ്കിലും കാർഷിക മേഖലയിലാണെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കാനോ നടപ്പിലാക്കാനോ ഒന്നും സാധിക്കുന്നില്ല. ചെറുപ്പക്കാർ ചോദിക്കുന്നത് ജോലി എവിടെയെന്ന് ചോദിക്കുന്നു, നൗക്രി കഹാഹ എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം നൽകാനാവാതെ പകച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി. കാരണം നാനൂറ് സീറ്റൊക്കെ നേടി രാജകീയമായി തിരിച്ചു വരാം എന്ന് കരുതി ഇറങ്ങി ഇലക്ഷനെ നേരിട്ട നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നുമായിട്ട് മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ എത്തുമ്പോഴും അദ്ദേഹം സ്വന്തമായിട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട മോഡിയാണ് മൂന്നാം എൻ ഡി എ മന്ത്രിസഭയെ നയിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി പറയും.
ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് പറയേണ്ട ഒരു സാധനമുണ്ട്. ഇന്ന് മമതാ ബാനർജിയുടെ ഒരു പ്രസ്താവന, ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവനയാണ് അത്. അവർ ബോംബെയിൽ അദാനിയുടെ മകന്റെ കല്യാണത്തിന് വന്ന സമയത്ത് ചില നേതാക്കന്മാരെ, congress നേതാക്കന്മാരെയും അതുപോലെ തന്നെ ഈ മറ്റ് നേതാക്കന്മാരെയൊക്കെ കാണുകയുണ്ടായി. ഈ ശിവസേനയുടെ ഉദ്ധവ് താക്കറെ വിഭാഗത്തെയൊക്കെ കാണുകയുണ്ടായി. അവർ വളരെ കൃത്യമായൊരു ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ഈ മോദി സർക്കാരിന് അധികാലം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നും ഇത് കാലാവധി പൂർത്തിയാക്കാതെ നിലംപതിക്കാൻ പോവുകയാണെന്നുള്ള കൃത്യമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. ഇതൊരു പ്രവചനം മാത്രമല്ല, യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയൊരു മൂവ്മെന്റ് നടക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണം തന്നെയാണ്.
ഒരു മൂവ്മെന്റ് ആണ്.
ഈ ലക്ഷണത്തിനോടൊപ്പം തന്നെ വേണം നമ്മൾ ജനങ്ങളുടെയും കൂടി മനസ്സ് ഇരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നത്.
മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കുക. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി ആദ്യമായിട്ട് ഇന്ത്യ മുന്നണി എന്നുള്ള ഒരു ആശയം മുമ്പോട്ട് വെച്ചത് ജെ ഡി യു നേതാവായിട്ടുള്ള നിതീഷ് കുമാറാണ്. പക്ഷെ നിതീഷ് കുമാർ പിന്നീട് ആദ്യ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കും എന്നൊക്കെയാണ് എല്ലാവരും കരുതി, മതേതര വിശ്വാസികളായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ വൃത്തങ്ങളും കരുതിയിരുന്നത്. പക്ഷേ അതിലും തന്നെ വ്യത്യസ്തമായി ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് തന്നെ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും അദ്ദേഹം എൻ ഡി എ സഖ്യത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തുവെങ്കിലും ചന്ദ്രബാബു നായിഡുവിനെയും ഈ പറയുന്ന നിതീഷ് കുമാറിനെയും കൃത്യമായി കൈകാര്യം ചെയ്യുവാൻ congress നേതൃത്വത്തിന് സാധിച്ചിരുന്നുവെങ്കിൽ ഇത്തവണ ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുക്കുമായിരുന്നു. അതുകൂടാതെ പുറത്തു വരുന്ന ഒരു ആരോപണം അൻപതിൽ പരം ലോക്സഭാ സീറ്റുകളിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ള ആരോപണവും പുറത്തു വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ എലക്ഷൻ വോട്ടിംഗ് മെഷീനിൽ എന്തൊക്കെയോ ഹാക്കിംഗ് നടത്തി എന്നൊക്കെ പറയുമ്പോഴും അതിന്റെ വിശ്വാസ്യത നമുക്ക് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഉള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന കാര്യമില്ല. പക്ഷെ എങ്കിൽ തന്നെയും മോദി പ്രഭാവം ഇന്ത്യയിൽ അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ് ദിനം പ്രതി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ബി ജെ പിക്കകത്ത് തന്നെ ശക്തമായ പ്രശ്നങ്ങളുണ്ട്. കഴിഞ്ഞ ഒന്നര മാസം കഴിഞ്ഞിട്ട് ഒരു ഒരു മാസവും പത്ത് ദിവസവും കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അവർക്ക് പുതിയൊരു ദേശീയ പ്രസിഡന്റിനെ കണ്ടെത്താൻ വേണ്ടി പോലും സാധിച്ചിട്ടില്ല. വളരെ വലിയ പ്രശ്നങ്ങളാണ് ഈ ദേശീയ തലത്തിൽ ബി ജെ പിക്കകത്ത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊരു വാസ്തവമാണ്. ഇനി ഈ ബി ജെ പിയുടെ മുമ്പോട്ടുള്ള പ്രയാണം ഏറെ ദുർഘടം പിടിച്ചതായിരിക്കും. ഈ സർക്കാർ ഇനി എന്ന് വീഴും എന്ന് മാത്രമേ അറിയാനുള്ളൂ. ഏതായാലും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.